നമസ്കാരം. ഒരു സ്ത്രീയോട് ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും എത്രത്തോളം ക്രൂരമായി പെരുമാറാൻ കഴിയുമെന്നതിന്റെ ഒരു നേർസാക്ഷ്യമാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഈ 32-കാരിക്ക് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത കൊടും ക്രൂരത തന്നെയാണ്. മധ്യപ്രദേശിലാണ് ഈ സംഭവം. പക്ഷേ അങ്ങനെ അതിനെ തള്ളിക്കളയാൻ സാധിക്കുമോ? മനുഷ്യൻ തന്നെയല്ലേ അവിടെയുമുള്ളത്. രാജ്ഗഡ് സ്വദേശിനിയായിട്ടുള്ള യുവതിക്കാണ് ഭർത്താവിന്റെയും ഭർത്താവിന്റെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും കൊടിയ പീഡനത്തിന് ഇരയാകേണ്ടി വന്നിരിക്കുന്നത്. പീഡനങ്ങൾക്കൊക്കെ ഒടുവിൽ ആശുപത്രിയിലായ യുവതി പോലീസിനോട് തന്റെ ദുരനുഭവം പങ്കുവച്ചതോടെയാണ് ഈ സംഭവത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ഭർത്താവിന്റെ ഒത്താശയോടെ അദ്ദേഹത്തിന്റെ മാതാവും പിതാവും ചേർന്ന് തന്നെ നഗ്നയാക്കി നിർത്തിയെന്നും ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ മുളകുപൊടി വിതറിയെന്നും തുടർന്ന് ഇരുമ്പ് കമ്പി പഴുപ്പിച്ചു വെച്ച സമാനതകളില്ലാത്ത ക്രൂരതകൾ അഴിച്ചുവിട്ടെന്നുമായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇത് കേട്ട പോലീസ് തന്നെ ഞെട്ടിപ്പോയി. ഇക്കഴിഞ്ഞ ഡിസംബർ 13-നാണ് യുവതി ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനത്തിന് ഇരയായിരിക്കുന്നത്. അയൽവാസിയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഭർത്താവിന്റെ മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ അതിക്രൂരമായ ഈ ഉപദ്രവം ഉണ്ടായത്. എന്നാൽ യഥാർത്ഥത്തിൽ അയൽവാസി തന്നോട് ലൈംഗികാതിക്രമം നടത്തുകയാണ് ചെയ്തതെന്നായിരുന്നു യുവതിയുടെ വാദം. ആവി പിടിക്കാനുള്ള മെഷീൻ ചോദിച്ചു. അതിനായിട്ടാണ് യുവതിയുടെ വീട്ടിലേക്ക് അയൽവാസി എത്തുന്നത്. കാത്തു നിൽക്കാൻ പറഞ്ഞ് യുവതി മെഷീൻ എടുക്കാനായി പോയതോടെ ഇയാൾ വാതിലടയ്ക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്ന് യുവതി പറയുകയാണ്. ഇതേ സമയം തന്നെ യുവതിയുടെ ഭർത്താവിന്റെ സഹോദരി അവിടേക്ക് വന്നു. അവരെ കണ്ടതോടെ അയൽവാസി കടന്നു കളഞ്ഞു. എന്നാൽ ഭർത്തൃ സഹോദരി ഇതിനെ തെറ്റിദ്ധരിക്കുകയും ഇയാളുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ഭർത്താവിന്റെ മാതാപിതാക്കളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ അയൽവാസിയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടതിലൂടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി എന്ന് ആരോപിച്ച് ഭർത്തൃവീട്ടുകാർ തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. കൊടിയ പീഡനമുറകളിലൂടെയാണ് അന്നേ ദിവസം രാത്രി യുവതി കടന്നു പോകുന്നത്. മൂവരും ചേർന്ന് സംഭവ ദിവസം രാത്രി മുഴുവൻ മർദ്ദിക്കുന്നു. നഗ്നയാക്കിയ ശേഷം ഭർത്താവും വീട്ടുകാരും ചേർന്ന് ആയുധങ്ങൾ കൊണ്ടും അല്ലാതെയും അടിച്ചു. പിറ്റേന്ന് രാവിലെയും ഉപദ്രവം തുടർന്നുവെന്നും യുവതി വെളിപ്പെടുത്തുന്നു. ഭർത്തൃപിതാവാണ് സ്വകാര്യ ഭാഗങ്ങളിൽ മുളകുപൊടി വിതറുന്നത്. ഈ സമയം ഭർത്തൃമാതാവ് ഇരുമ്പ് കമ്പി ചൂടാക്കി തുടയിലും സ്വകാര്യ ഭാഗങ്ങളിലും വെച്ച് പൊള്ളിപ്പിച്ചു. അതോടെ ബോധരഹിതയായി യുവതി വീഴുന്നു. ബോധം വന്നയുടൻ ഭർത്താവും പിതാവും ചേർന്ന് ബലമായി മോട്ടോർ സൈക്കിളിൽ കയറ്റി ഗുണ ജില്ലയിലെ ഗോപിസാഗർ അണക്കെട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ നടു റോഡിൽ ഉപേക്ഷിച്ചു. വഴിയിൽ കിടന്ന തന്നെ അതുവഴി പോയ ഒരാളാണ് ആശുപത്രിയിലാക്കുകയും കുടുംബത്തെ വിവരമറിയിക്കുകയും ചെയ്തതെന്ന് യുവതി പോലീസിനോട് പറയുന്നു.
ആശുപത്രിയിലെത്തിയ വീട്ടുകാരോട് യുവതി തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂര പീഡനത്തെക്കുറിച്ച് പറഞ്ഞു. ഇതോടെ കുടുംബം പോലീസിൽ പരാതി നൽകി. യുവതിയുടെ ഭർത്താവ്, ഭർത്താവിന്റെ സഹോദരി, മാതാപിതാക്കൾ, അയൽവാസി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. ആശാ വർക്കറായ യുവതി 4 പെൺകുട്ടികളടക്കം 5 കുട്ടികളുടെ അമ്മയാണ്. ഭർത്തൃവീട്ടുകാരുടെ കസ്റ്റഡിയിലുള്ള കുട്ടികളെ തനിക്കൊപ്പം വിടണമെന്ന് കാണിച്ചും യുവതി പരാതി നൽകിയിട്ടുണ്ട്. നോക്കൂ, ലോകം മുഴുവൻ ഏതെല്ലാം തരത്തിലുള്ള സമാനതകളില്ലാത്ത ക്രൂരമായ പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ ഇത്തരത്തിൽ ഒരാളെ ഉപദ്രവിക്കാൻ എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സ് തോന്നുന്നത്? മനുഷ്യനെ മനസാക്ഷി മരവിച്ചു പോയ കാര്യങ്ങളാണ് ഈ സംഭവങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്നത്. ഒരല്പം നീതിബോധമോ ഒരല്പം മനസാക്ഷിയോ ഉണ്ടായിരുന്നുവെങ്കിൽ ആ യുവതിയോട് കാര്യങ്ങൾ തിരക്കിയ ശേഷം മാത്രം, അതിനുശേഷം മാത്രം ആ കുട്ടിക്ക് ശിക്ഷ വിധിക്കാമായിരുന്നു. മാത്രമല്ല, ഇതിനെല്ലാം നിയമ സംവിധാനങ്ങളുണ്ട് എന്നിരിക്കെ എന്തിനാണ് സ്വയം ശിക്ഷിക്കാൻ മുതിരുന്നതും? എന്തായാലും നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ചുകൊണ്ട്. നന്ദി.